നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അതിവേഗം വളരുകയാണ്, വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. ഇന്ത്യയും ചൈനയും ഏതാണ്ട് ശത്രു രാജ്യങ്ങളെ പോലെ കാലങ്ങളായി നിലകൊള്ളുന്ന രാജ്യങ്ങളാണ്. രണ്ടുപേരും അയൽ രാജ്യങ്ങളാണ്. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളും ഒരിക്കലും നൂറ് ശതമാനം സുഹൃത്ത് ബന്ധത്തിലായിരുന്നില്ല. india china ഭായി ഭായി എന്നൊക്കെ മുദ്രാവാക്യങ്ങൾ മുഴക്കിയെങ്കിലും പലപ്പോഴും ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷമുണ്ടായി. ഈ സംഘർഷത്തിൻ്റെയൊക്കെ പ്രശ്നമെന്ന് പറയുന്നത് അതിർത്തി പ്രശ്നങ്ങളാണ്. ഇന്ത്യ നിശ്ചയിച്ചിട്ടുള്ള അതിർത്തിയല്ല ചൈന നിശ്ചയിച്ചിരിക്കുന്ന അതിർത്തി. അരുണാചൽ പ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾ അവരുടെ പ്രദേശമാണ് എന്നാണ് ചൈന പറയുന്നത്. പക്ഷേ അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണം ഇന്ത്യക്കാണ്. പക്ഷേ അതിൽ ചൈന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ടിബറ്റും ചൈനയുമായിട്ടുള്ള ബന്ധമൊക്കെയും തർക്ക വിഷയമാണ്. അതിലൊക്കെ ഇന്ത്യയുടെ അഭിപ്രായവും പലപ്പോഴും വലിയ വിഷയങ്ങളായി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ബാധിച്ചിരുന്നു. എന്തായാലും ഈ അടുത്ത കാലത്തായി ഇന്ത്യ ഒരിക്കലും ചൈനയെ വിശ്വസിച്ചിരുന്ന ഒരു രാജ്യമല്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷമാണ്. ഇന്ത്യൻ ഭൂമി പിടിച്ചെടുക്കാനായി ചൈന ചൈനയുടെ പട്ടാളം ഒരു ശ്രമം അവിടെ നടക്കുന്നു ഗാൽവാനിൽ. പക്ഷേ ഇന്ത്യയുടെ സൈന്യം അത് ധീരോദാത്തമായി ചെറുക്കുന്നു. പക്ഷേ ഇന്ത്യക്ക് ഇരുപത് സൈനികരെ ആ സംഘർഷത്തിൽ നഷ്ടമാകുന്നു. അതിനുശേഷം ഈ നിയന്ത്രണ രേഖയിൽ ഉടനീളം പല ഭാഗങ്ങളിലും ഇന്ത്യയും ചൈനയുടെയും അല്ലെങ്കിൽ ഇന്ത്യയുടെയും ചൈനയുടെയും പട്ടാളം തമ്മിൽ മുഖാമുഖം നിൽക്കുകയായിരുന്നു. ഏത് സമയത്തും യുദ്ധം പൊട്ടിപ്പുറപ്പെടാം, ഏത് സമയത്തും ഒരു സംഘർഷമുണ്ടാകാം എന്ന നിലയ്ക്കായിരുന്നു രണ്ട് സേനകളും മുഖാമുഖം നിന്നിരുന്നത്. രണ്ട് സേനകളും നിലയുറപ്പിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെ ഈ സേനകൾ ഫോർവേഡായി വന്നു എന്നതാണ് അവിടെ അന്ന് പ്രശ്നം ഉടലെടുത്തത്. ഇന്നിപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ആ പ്രദേശങ്ങളിൽ നിന്നൊക്കെ സൈന്യത്തെ ഇരു രാജ്യങ്ങളും പിൻവലിച്ച് പെട്രോളിംഗ് മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളുടെയും നേതൃത്വം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് നിരന്തരമായി ചർച്ചകൾ നടത്തിയതുകൊണ്ടാണ്. ചൈനയുടെയും ഇന്ത്യയുടെയും ഭരണകൂടങ്ങൾ അതിൻ്റെ അതിന് അഭിനന്ദനം അർഹിക്കുന്നു. ഇപ്പോഴിതാ ഇന്ത്യ america വ്യാപാര ബന്ധം അത് വലിയ രീതിയിൽ വഷളാകുന്നു. മാത്രമല്ല ഇന്ത്യയും america യും തമ്മിലുള്ള വ്യാപാര യുദ്ധം ആ യുദ്ധത്തിലേക്ക് കടക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും ചൈനയ്ക്കും പഴയതുപോലെ ഒരു ശത്രുതാ മനോഭാവം വെച്ച് കൊണ്ടു നടക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇതുവരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിച്ചിട്ടില്ല. അദ്ദേഹം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ചൈന സന്ദർശിക്കുകയാണ്. മാത്രമല്ല ഇപ്പോഴിതാ ഏറ്റവും പുതിയ വാർത്ത വരുന്നത് ചൈനയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലുള്ള അതേ സമയത്ത് തന്നെ ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യ സന്ദർശിക്കും. അദ്ദേഹം ചർച്ച നടത്തുന്നതാകട്ടെ National Security Adviser N S A Ajit ഡോവലുമായിട്ടാണ്. തീർച്ചയായും ഈ അതിർത്തി പ്രശ്നങ്ങളായിരിക്കും ഇതിൽ വരിക എന്നത് ഉറപ്പാണ്. കാരണം അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ചർച്ചകൾ നടത്താം എന്ന് രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതുകൂടാതെ ഇരു രാജ്യങ്ങളും ഗാൽവൻ സംഘർഷത്തിന് ശേഷം സ്വീകരിച്ചിട്ടുള്ള ചില നിലപാടുകൾ, ആ നിലപാടുകളിൽ മയപ്പെടുത്തൽ ഉണ്ടാക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതായത് ഗാൽവൻ സംഘർഷത്തിന് ശേഷം india china ചില ചൈനീസ് കമ്പനികളെ ഒന്നും വിശ്വസിച്ചിരുന്നില്ല. ധാരാളം ചൈനീസ് ആപ്പുകൾ നിരോധിച്ചു, പല ചൈനീസ് കമ്പനികളെയും കരിമ്പട്ടികയിൽപ്പെടുത്തി, പല ചൈനീസ് പല മേഖലകളിലും ചൈനീസ് ഇൻവെസ്റ്റ്മെൻറ്റ് india തടഞ്ഞു വെച്ചു. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമായിരുന്നു. ഇത് എത്രയും വേഗം നീക്കം ചെയ്യണമെന്ന് കാലങ്ങളായി ചൈന അഭ്യർത്ഥിച്ചു വരികയാണ് വരികയുമാണ്. മാത്രമല്ല, ഇന്ത്യയും ചൈനയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റ് വിമാന സർവീസ് ഇല്ല, നേരിട്ട് വിമാന സർവീസ് ഇല്ല എന്നുള്ളതാണ്. ഏഷ്യൻ രാജ്യങ്ങളാണ്, അയൽ രാജ്യങ്ങളാണ്, എന്നിട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നേരിട്ട് വിമാന സർവീസ് ഇല്ല എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങളുടെയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ്. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷമാണ് അതിന് കാരണം. നൂറ് ശതമാനവും ചൈനയാണ് അതിന് കാരണം. കാരണം ചൈനയാണ് അവിടെ പ്രകോപനം സൃഷ്ടിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് വന്നത് വന്നപ്പോഴാണ് ഈ രീതിയിൽ വിമാന സർവീസുകൾ നിർത്തിവെച്ചത്. തൊട്ടു പിന്നാലെ ഗാൽവനിൽ സംഘർഷമുണ്ടാകുന്നു. പിന്നീട് ഈ കോവിഡ് കാലത്ത് നിർത്തിവെച്ച വിമാന സർവീസ് india പുനരാരംഭിച്ചില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തർക്കം എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ചൈന ഈ വിമാന സർവീസ് പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യയോട് ഇത്തരത്തിൽ ഈ വിഷയവുമായി ചർച്ച നടത്താം എന്ന് ഇന്ത്യയോട് പലതവണ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ india അത് കേട്ട മട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴിതാ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ്, അതായത് നേരിട്ടുള്ള വിമാന സർവീസുകൾ അടുത്ത മാസം മുതൽ ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് അജിത് ഡോവലുമായുള്ള ചർച്ചകൾക്ക് ശേഷം അതിന് അന്തിമ രൂപം നൽകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മാത്രമല്ല, യൂറിയ എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രാസവള ഉപഭോക്താവായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായ ഒരു രാസവള ഘടകമാണ്. എന്നാൽ ഈ യൂറിയ എന്ന് പറയുന്നത് വളരെയധികം ദുർലഭമായ രാസവളമാണ്. ഇത് ഇതിൻ്റെ ദൗർലഭ്യം കാരണം രാജ്യത്ത് വലിയ രീതിയിൽ യൂറിയയ്ക്ക് വില വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. സബ്സിഡിയൊക്കെ കൊടുത്തിട്ടാണ് കർഷകർക്ക് ഈ യൂറിയ ലഭ്യമാക്കുന്നത്. എന്നാൽ ചൈനയുടെ പക്കൽ ഇത് ധാരാളമുണ്ട്. പക്ഷേ ചൈന ഇന്ത്യയിലേക്ക് യൂറിയ എത്തുന്നതിനെ നിയന്ത്രിച്ചിരിക്കുന്നു. അവർ യൂറിയ ഇങ്ങോട്ട് ആ വലിയ രീതിയിൽ കടത്തിവിടാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതൊരു വലിയ പ്രശ്നമായി മാറുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ ഇന്ത്യയിലേക്കുള്ള യൂറിയ കയറ്റുമതിയിൽ വർധനവ് വരുത്താൻ ചൈന തീരുമാനിച്ചു. യൂറിയ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ എടുത്തു കളയാനും ചൈന തീരുമാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനകത്ത് യൂറിയയുടെ വില കുറയാനും കർഷകർക്ക് അതൊരു വലിയ അനുഗ്രഹമാകാനുമുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് മാത്രമല്ല, ഈ ചൈനീസ് കമ്പനികളുമായിട്ടുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ അദാനിയും ചൈനയുടെ ഇലക്ട്രിക് വെഹിക്കിൾ നിർമ്മാതാക്കളായ B Y D co and company, ഈ രണ്ട് കമ്പനികളും തമ്മിൽ കരാറിലേർപ്പെടാൻ പോകുന്നു. അവർ ഈ ഇലക്ട്രോണിക് വാഹനങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ഒരു സംയുക്ത സംരംഭം ആരംഭിക്കാൻ പോകുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. അതായത് വ്യാപാര രംഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം അത് പരിഹരിക്കപ്പെടുന്നു. അതിർത്തി മേഖലകളിൽ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം അതും പരിഹരിക്കുന്നു. വിമാന സർവീസുകളുമായി ബന്ധപ്പെട്ട പ്രശ്നം അതും ഇതാ അടുത്ത മാസം മുതൽ പരിഹരിക്കപ്പെടാൻ പോകുന്നു. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ചൈന ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നത് ഇത് മൂന്നുമാണ്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ചൈന ഇങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതായത് വ്യാപാര ബന്ധത്തിൽ ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ പിൻവലിക്കണം. മാത്രമല്ല ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഡയറക്റ്റ് വിമാന സർവീസ് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കണം. പക്ഷേ എന്നാൽ ഇന്ത്യ ഈ ഒരു തീരുമാനമെടുക്കാൻ വ്യഗ്രത കാട്ടിയില്ല, അതിനൊരു താല്പര്യം കാട്ടിയില്ല. അതിൻ്റെ കാരണം അതിർത്തി പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാകാത്തതാണ്. അപ്പോഴും ഇന്ത്യ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, വ്യാപാരമൊക്കെ നമുക്ക് നടത്താം, അതുപോലെ തന്നെ ഈ പറയുന്ന വിമാന സർവീസൊക്കെ നമുക്ക് പുനരാരംഭിക്കാം, പക്ഷേ അതിർത്തി പ്രദേശങ്ങളിൽ വിട്ടുവീഴ്ചയില്ല, അവിടെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. സേനകൾ തമ്മിൽ എന്തിനും തയ്യാറായി മുഖാമുഖം നിൽക്കുന്ന അവസരങ്ങളിൽ നമുക്ക് വ്യാപാരം ചെയ്ത് കളിക്കാൻ കഴിയില്ല എന്ന എന്ന് ഇന്ത്യയുടെ നിലപാട് ശക്തമായിരുന്നു ആ സമയത്ത്. ആ നിലപാടിന് ഇപ്പോൾ ചൈന വഴങ്ങിയിരിക്കുന്നു. അതിർത്തി പ്രശ്നങ്ങൾ ഏറെ പരിഹരിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ വിദേശകാര്യ മന്ത്രാലയവുമായും അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി ബന്ധപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയും അതുപോലെ തന്നെ വ്യാപാരം അങ്ങോട്ടും ഇങ്ങോട്ടും മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ വിമാന സർവീസ് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഒരു നല്ലൊരു ഭാഗം ഇതാ പരിഹരിക്കപ്പെടുന്നു. ഇത് ഇന്ത്യയും america യും തമ്മിലുള്ള വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ ലോകക്രമം എന്തായാലും രൂപപ്പെട്ടു വരുന്നു എന്നതിൻ്റെ സൂചനകൾ കൂടിയാണ്. ബദ്ധവൈരികളായ, കാരണം രണ്ട് ശത്രു രാജ്യങ്ങളെ പോലെ കഴിഞ്ഞിരുന്ന ഇന്ത്യയും പാകിസ്ഥാനും അവരുടെ പ്രശ്നങ്ങൾ പരി പറഞ്ഞു തീർക്കുന്നു. ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നു. അവിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വരുന്നുണ്ട്, ബ്രസീലിൻ്റെ ഭരണകർത്താക്കൾ വരുന്നുണ്ട്. ഇവരെല്ലാം ചേർന്ന് BRICS എന്ന സംഘടനയെ അത് america ഭയപ്പെട്ടതുപോലെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനും ബ്രിക്സിന് കൂടുതൽ അവസരങ്ങൾ നൽകുന്ന രീതിയിൽ അതിനെ ശക്തിപ്പെടുത്താനുമുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. america നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, BRICS അമേരിക്കയ്ക്കെതിരെയുള്ള നീക്കമാണ്, ഒരുപക്ഷെ ഡോളറിന് സമാനമായി അല്ലെങ്കിൽ ഡോളറിന് എതിരായി ഒരു നാണയം തന്നെ ഇവർ പുറത്തിറക്കിയേക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും നാണയം പുറത്തിറക്കുന്നതുമായി ബന്ധപ്പെട്ട ആലോചനകളൊന്നും ബ്രിക്സിൻ്റെ പക്കലില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ BRICS ശക്തി ആർജിക്കുന്നു. അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തെ ചെറുക്കാനായി BRICS രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കും. പ്രത്യേകിച്ചും ഒരു റഷ്യ, china, india അച്ചുതണ്ട് അത് രൂപപ്പെട്ടു വരികയും ചെയ്യുന്നു എന്നുള്ളത് പാശ്ചാത്യ ശക്തികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.